ചൊക്രമുടി ഉൾപ്പെടെയുള്ള കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച് സിപിഐക്ക് വ്യക്തമായ നിലപാടുണ്ടെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.കെ ശിവരാമൻ. അത് സിപിഐ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊക്രമുടി വിഷയത്തിൽ കൃത്യമായി റവന്യൂ മന്ത്രി ഇടപെട്ടു. റവന്യൂ മന്ത്രിക്കെതിരെയുള്ള ആരോപണം അദ്ദേഹത്തിന്റെ ഏഴയലത്ത് എത്തില്ല. ചൊക്രമുടിയിൽ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. ജില്ലയിൽ നൂറുകണക്കിന് ഏക്കർ കയ്യേറിയ ആൾ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ചൊക്രമുടിയിൽ എത്തിയിരുന്നു. സിപിഐക്ക് കയ്യേറ്റവുമായി ഒരു ബന്ധവുമില്ലെന്നും കെ.കെ ശിവരാമൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുൻ കെപിസിസി പ്രസിഡന്റ് ഏറ്റവും ആദരണീയനായ ശ്രീ രമേശ് ചെന്നിത്തല വന്നു. അദ്ദേഹം അവിടെ പ്രസംഗിച്ചത് എന്തോന്നാ? മന്ത്രി രാജനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്. ചെന്നിത്തല നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു മന്ത്രിയായിരുന്നു. ആ വകുപ്പുകളെല്ലാം പരമ ഭംഗിയായിട്ട് നടന്നിരുന്നു. അവിടെ എന്തെങ്കിലും ക്രമക്കേട് കൊണ്ടാൽ അദ്ദേഹം അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം, ഭരണപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. കയ്യേറ്റക്കാരനെ കൂടെ നിർത്തിക്കൊണ്ടായിരുന്നല്ലോ അദ്ദേഹം പ്രസംഗിച്ചത്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല ആരെല്ലാം കൂടെ ഉണ്ടെന്ന്? നൂറുകണക്കിന് ഏക്കർ കൈവശപ്പെടുത്തിയിരിക്കുന്ന കോൺഗ്രസ് നേതാവ് കൂടെ ഉണ്ടായിരുന്നു. മൂന്നാറിലെ സിപി ഓഫീസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വില്ലേജ് ഓഫീസ് ഇപ്പോൾ ഉണ്ട്. പോയിട്ടുണ്ടോ? ആ വില്ലേജ് ഓഫീസ് റിസോർട്ടായിരുന്നു. ഒരു കോൺഗ്രസ് നേതാവ് കയ്യേറി അവിടെ റിസോർട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റെടുത്ത്, സർക്കാർ ഭൂമി അത് ഏറ്റെടുത്ത് വില്ലേജ് ഓഫീസാക്കി മാറ്റിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അപ്പം ജില്ലയിലെവിടെയും കയ്യേറ്റത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായ നിലപാടുള്ള പാർട്ടിയാണ് സിപിഐ. അത് ഇന്നോ ഇന്നലെയോ ഉള്ള നിലപാടല്ല. ഞങ്ങൾ എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന നിലപാട് അത് തന്നെയാണ്. ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ചൊക്രമുടി പക്ഷേ ഗവൺമെൻറ് പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ചൊക്രമുടി വിഷയം റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ മന്ത്രി ഇടപെടുകയും അന്വേഷിക്കാൻ വേണ്ടി കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് അടുത്ത ദിവസം കിട്ടും. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം സമഗ്രമായ വിശദമായ ഒരു അന്വേഷണം വേണ്ടി വരുമെങ്കിൽ അത്തരം ഒരു അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യും. അപ്പോൾ ആ കാര്യത്തിൽ വേറെ യാതൊരു ആശങ്കയുടെ കാര്യമില്ല.
സിപിഐയുടെ കൈകൾ സംശുദ്ധമാണ് ഈ വിഷയത്തിൽ എന്നുള്ളതാണോ ചേട്ടൻ പറഞ്ഞത്?
എല്ലാ കാലവും സിപിഐയുടെ കൈകൾ 100% സംശുദ്ധമാണ്. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
വലിയ തോതിലുള്ള ആരോപണം ചൊക്രമുടി വിഷയത്തിൽ സിപിഐക്കെതിരെയാണ് വിവിധ പാർട്ടികൾ ഉന്നയിക്കുന്നത്.
അത് ഈ കയ്യേറ്റക്കാരൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ ഏറ്റുപറയുന്ന ജോലി അവിടെ ചില ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് തന്നെ മാധ്യമങ്ങൾ, പിന്നെ പ്രതിപക്ഷ പാർട്ടികൾ, അവരെ ഇതൊരു ആയുധമാക്കി മാറ്റുന്നു. വസ്തുതകൾ തിരിച്ചറിയുകയല്ല ചെയ്യുന്നത്. ചൊക്രമുടിയിലെ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാണ് എന്റെ ധാരണ. കാരണം അതുപോലെ പരിസ്ഥിതി ലോല പ്രദേശത്ത് വളരെ പ്രധാനപ്പെട്ട സ്ഥലത്ത് ഇത്തരം നിർമ്മാണങ്ങൾ നടന്നപ്പോൾ അത് തടയുകയും അവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനൊരു ഗവൺമെൻറ് ഇടപെടൽ വരുന്നിടം വരെ കാത്തു നിന്നു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 8330800447.
അല്ലെങ്കിൽ 8330044821.